എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞ ആധാർ ആപ്പിന്റെ പൂർണ്ണ വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ആധാറിൽ എല്ലാം മാറുന്ന രീതിയിൽ വൻ മാറ്റങ്ങളാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങളാണ് വീഡിയോയിൽ പങ്കുവെക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. ആധാർ കാർഡിൽ വൻ മാറ്റങ്ങൾ പ്രഖ്യാപിച്ച് കേന്ദ്ര സർക്കാർ. കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ് പുതിയ ആധാർ ആപ്പ് പുറത്തിറക്കി. ആധാർ വെരിഫിക്കേഷൻ എളുപ്പമാക്കുക എന്നതാണ് ലക്ഷ്യം എന്ന് ആധാർ പുറത്തിറക്കിയ സമയത്ത് മന്ത്രി വ്യക്തമാക്കി. QR കോഡുകൾ വഴി UPI പേയ്മെന്റുകൾ നടത്തുന്നത് പോലെ സിമ്പിളായിരിക്കും ഇനി ആധാർ വഴിയുള്ള ആധാർ വെരിഫിക്കേഷൻ എന്ന് മന്ത്രി പറഞ്ഞു. QR code അടിസ്ഥാനമാക്കിയുള്ള തൽക്ഷണ വെരിഫിക്കേഷനും പ്രമാണീകരണവും ആണ് ആപ്പിന്റെ ഹൈലൈറ്റ്. തത്സമയ ഫേസ് IDയും ആപ്പിന്റെ പ്രത്യേകതയാണ്. പുതിയ ആപ്പ് പൂർണ്ണമായും സജ്ജമായതോടെ ഫിസിക്കൽ ആധാറുകളും ഫോട്ടോ കോപ്പികളും കൊണ്ടു നടക്കേണ്ട സാഹചര്യം പൂർണ്ണമായും ഒഴിവാക്കാനാകും. ഒരുപക്ഷെ ആധാർ കാർഡ് പൂർണ്ണമായും ഡിജിറ്റൽ ആയി മാറിയേക്കും എന്നും വിദഗ്ധർ വിലയിരുത്തുന്നു. ഫിസിക്കൽ കാർഡുകൾ വൻതോതിൽ ദുരുപയോഗം ചെയ്യുന്നു എന്ന പരാതിയും ഇതോടെ ഒരു പരിധിവരെ ഒഴിവാക്കാൻ സാധിക്കും. പുതിയ ആപ്പിനെ പറ്റി സമൂഹ മാധ്യമമായ എക്സിൽ മന്ത്രി വാചാലനായി. ഇപ്പോൾ ഒരു ടാപ്പ് ഉപയോഗിച്ച് ഉപയോക്താക്കൾക്ക് ആവശ്യമായ ഡാറ്റകൾ മാത്രം പങ്കിടാൻ കഴിയും. ഇത് അവരുടെ വ്യക്തിഗത വിവരങ്ങളിൽ പൂർണ്ണ നിയന്ത്രണം നൽകുന്നു. പുതിയ ആധാർ ആപ്പ് ബീറ്റ പരിശോധിച്ച ഘട്ടത്തിലാണ് മന്ത്രി ഇതേക്കുറിച്ച് വ്യക്തമാക്കിയത്. ഉപയോക്താക്കൾക്ക് ആധാർ സ്കാനിംഗ്, ഫോട്ടോ കോപ്പി എടുക്കൽ തുടങ്ങിയ നടപടികളിൽ നിന്നും രക്ഷ കൂടിയാണ് പുതിയ ആപ്പ്. ഹോട്ടൽ റിസപ്ഷനുകളിലോ കടകളിലോ യാത്രക്കിടയിലോ ആധാർ കോപ്പി കൈമാറേണ്ട ആവശ്യം ഇതോടെ ഇല്ലാതാകും. ഇത്തരം സാഹചര്യങ്ങളിൽ ആധാർ ദുരുപയോഗം ചെയ്യപ്പെടാനുള്ള സാധ്യതയും ആപ്പിന്റെ വരവോടെ ഇല്ലാതെയാവുകയാണ്. ഉപയോക്താവിന്റെ സമ്മതം കൂടാതെ ആധാർ വിവരങ്ങൾ പങ്കിടാൻ ആപ്പ് അനുവദിക്കില്ല. കൂടാതെ ആവശ്യമായ വിവരങ്ങൾ മാത്രം പങ്കിടാൻ ഇതിലൂടെ കഴിയും. ആധാർ ആപ്പ് ശക്തമായ സ്വകാര്യത ഉറപ്പുവരുത്തും. ആധാർ ഡാറ്റയുടെ ദുരുപയോഗം അല്ലെങ്കിൽ ചോർച്ച നിയന്ത്രിക്കുകയും ചെയ്യുമെന്ന് അദ്ദേഹം ആവർത്തിച്ച് വ്യക്തമാക്കി. അതേസമയം ബീറ്റ ഘട്ടത്തിലുള്ള ആപ്പ് എന്ന് ഔദ്യോഗികമായി പുറത്തിറക്കുമെന്ന് ഇപ്പോൾ വ്യക്തമല്ല. ആപ്പിന്റെ പ്രാധാന്യം കണക്കാക്കുമ്പോൾ അധികം വൈകില്ല എന്നാണ് വിദഗ്ധർ ഇതേക്കുറിച്ച് വ്യക്തമാക്കുന്നത്. ആധാർ ഉപയോഗിച്ച് സേവന വിതരണം കൂടുതൽ മെച്ചപ്പെടുത്തുന്നതിനുള്ള ആശയങ്ങൾ പങ്കുവെക്കുന്നതിനായി കേന്ദ്ര സർക്കാർ വകുപ്പുകൾ, സംസ്ഥാനങ്ങളുമായി ബന്ധപ്പെട്ട മറ്റ് അധികൃതർ എന്നിവരുമായി ഇക്കഴിഞ്ഞ ദിവസം Unique Identification Authority of India UIDAI ഒരു യോഗം ചേർന്നിരുന്നു.
ഇലക്ട്രോണിക്സ്, IT മന്ത്രാലയങ്ങൾ പുറത്തിറക്കിയ പ്രസ്താവന പ്രകാരം ന്യൂഡൽഹിയിൽ നടന്ന ആധാർ സംവാദ് എന്ന പരിപാടിയിൽ ഏകദേശം 750 മുതിർന്ന നയരൂപകർത്താക്കൾ, വിദഗ്ധർ, സാങ്കേതിക വിദഗ്ധർ, മേഖലാ നേതാക്കൾ, പ്രൊഫഷണലുകൾ എന്നിവർ പങ്കെടുത്തു.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.